ചേർത്തലയിൽ യുവതിയെ കടയ്ക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എക്സ്റേ ജംഗ്ഷനിൽ തുണിക്കട നടത്തുന്ന രാജിയാണ് മരിച്ചത്. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ ചേർന്നു. മനീഷ്, സംഭവത്തിൽ ഈ ഘട്ടത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ?
സുഹേൽ, നിലവിൽ ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. എക്സ്റേ കവലയ്ക്ക് സമീപത്തുള്ള ലാതല എന്ന വസ്ത്ര സ്ഥാപ സ്ഥാപനത്തിന്റെ ഉടമ രാജിയാണ് കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഭർത്താവ് റാം മഹേഷ് നേരത്തെ തന്നെ ഭാര്യയെ കാണാനില്ല എന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകുകയൊക്കെ തന്നെ രാത്രിയിൽ അന്വേഷിച്ച് നടന്നിരുന്നു. അങ്ങനെയാണ് പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ രാത്രി രാജി തുണിക്കടയിലെത്തി ജീവൻ ഒടുക്കിയതാണെന്ന് മനസ്സിലാക്കുന്നത്. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് ഇവരുടെ ഇവരുടെ മകൾ, ഏക മകളാണ് മീര. മകളോടും ആ ഇതേപോലെ രാജി പറഞ്ഞിരുന്നു, ഇനി നമ്മൾ നേരിട്ട് കാണില്ല എന്ന് മകൾക്കും സന്ദേശം അയച്ചിരുന്നു. യുവതി വീട്ടിലെത്താത്തതിനെ തുടർന്നാണ് ഭർത്താവ് മഹേഷ് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കടയ്ക്കുള്ളിൽ തന്നെ, ഇവരുടെ സ്വന്തം കടയാണ്, കടയ്ക്കുള്ളിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. പോലീസ് എത്തി തുടർ നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സുഹേൽ.
ശരി, മനീഷ് മഹിബാലാണ് വിശദാംശങ്ങൾ നൽകിയത്. നിലവിൽ ആത്മഹത്യ എന്നാണ് നിഗമനം.